പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കച്ചറക്കും പോകാത്ത, ആരെ കൂട്ടത്തിലും പെടാത്ത ആ ഒരു ചെറുപ്പക്കാരനെയാണ് ഇല്ലാതാക്കിയത്. സുബ്ഹാനല്ലാഹ്, ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടി ഇന്ന് നാട് മൊത്തം കരയുകയാണ്. അത്രക്ക് നല്ലൊരു മനുഷ്യനായിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടപ്പെട്ടവനായിരുന്നു. കുടുംബത്തിലെ പ്രതീക്ഷയായിരുന്നു, ഏക അത്താണിയായിരുന്നു. ഉമ്മക്കും ബാപ്പക്കും ഏക ആശ്രയം. പറക്കമുറ്റാത്ത മൂന്നും ഒന്നും വയസ്സുള്ള തൻ്റെ സ്വന്തം പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ഭാര്യക്കുമൊപ്പം സ്വന്തമായി പണിത വീട്ടിൽ താമസിക്കണമെന്ന ആഗ്രഹം ബാക്കി വെച്ചാണ് അവൻ പോയിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. ഈ മഹാപാപം ചെയ്തവരെ എത്രയും പെട്ടെന്ന് പടച്ചറബ് നിയമത്തിൻ്റെ മുന്നിൽ തക്കതായ ശിക്ഷ നൽകുമാറാകട്ടെ. ഒരു കുടുംബത്തെയും നാടിനെയുമാണ് അനാഥരാക്കിയത്. ജാതി മത വ്യത്യസ്തമില്ലാതെ ഏവരോടും നല്ല സ്വഭാവമായിരുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പടച്ചറബ് അവർക്ക് ഷഹീദിൻ്റെ കൂലി നൽകുമാറാകട്ടെ. പള്ളിയുടെ പരിപാലകനും സമസ്തയുടെ സജീവ പ്രവർത്തകനുമായിരുന്നു. നാടിനും വീട്ടിനും നാട്ടുകാർക്കും പള്ളിക്കും ഉപകാരപ്പെട്ടവൻ. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബേ, ആ സഹോദരന് ഷഹീദിൻ്റെ കൂലി നൽകണേ റബ്ബേ. കണ്ണീരോടെയായിരുന്നു റബ്ബേ ആ നാട് സഹോദരന് വിട നൽകിയത്. പടച്ച റബ്ബേ, മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഷഹീദിൻ്റെ കൂലി നൽകണേ റബ്ബേ. ഈ ക്രൂരകൃത്യം ചെയ്തവന് എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ എത്തിച്ച് തക്കതായ ശിക്ഷ നീ നൽകി കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ കുടുംബത്തിൻ്റെ എല്ലാ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ. ഉമ്മ, ഉപ്പ, ഭാര്യ, ഇവർക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അവർക്ക് നാളെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. എല്ലാവരും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ് ഇൻഷാ അല്ലാഹ്.